ഈ കൂട്ടത്തിൽ ഓരോരുത്തരും ഇതാണ്.
ഈ ചായക്കട ഏതാണെന്നാ പറഞ്ഞ? ഇത് ഇത് ഇത്
ഇവിടെ ഒരു വരാന്ത, ഈ ഷട്ടർ അടഞ്ഞു കിടക്കുകയാണ്.
ആ ഹാ ഹാ ഈ നീല അല്ലേ?
ഈ നീല ഈ നീല ഷർട്ടാണ്.
ഈ നീല ഷട്ടർ അടഞ്ഞു കിടക്കുകയാണ്.
ബിസ്മി മെസ്സ് അല്ലേ? അവിടെ നല്ല ചായയും പഴംപൊരിയും കിട്ടുന്ന സ്ഥലം.
ഇതാണ് കട. അപ്പൊ ഈ ഷട്ടർ അടഞ്ഞു കിടക്കുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് അവിടെ രണ്ട് ബെഞ്ചുണ്ട്.
ആ ആ ഇവിടെ
അപ്പൊ ഇവിടെ ആ ഇവിടെ ഇരുന്നാ പിന്നെ ഇനി ആരെങ്കിലും ഒരാൾ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ അവനെ വിടൂല.
ആ ഇവിടെ ഇവിടെ ബെഞ്ചിടും. അവിടെ ചായ കുടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇരിക്കുക.
അപ്പൊ അവർ ചായ ഒക്കെ പറയുമെന്ന് പറയും. അപ്പൊ നമ്മൾക്ക് ചായ വേണ്ട, അല്ല അവന് ചായ വേണ്ടെങ്കിൽ എന്നാ ഞങ്ങൾക്കൊന്ന് പറയും.
ആ ആ
അങ്ങനെയെങ്കിലും പിടിച്ചിരുത്തിയിട്ട് ആളുണ്ടാക്കും ഓരോ ദിവസം.
സ്നേഹത്തിന്റെ ഒരു മനുഷ്യരെന്ന് ആലോചിച്ച്
അത്രയും. ഇപ്പം
അരുൺ സാറേ, അതിൽ അതിൽ നിന്നാണ് കുറേ ആള് ഇവരുടെ കൈവിട്ടു പോയത്.
ഒരു നാടേ. അതെ അതെ.
വിട്ടുപോയത്
അതാണ് ചോദിക്കുമ്പോൾ കണ്ണു നിറഞ്ഞു
അല്ല, അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. അങ്ങനെ ഇരിക്കുന്ന മനുഷ്യരിൽ കുറച്ച് പേര് പോയി അല്ലേ? ബാലിയൊക്കെ.
ഈ നസീർ അയൽപ്പെടേണ്ട ആളാണ്.
ആ
ഏഹ് ബാലി അയൽപ്പെട്ട, ബാലിൻ്റെ ഏട്ടൻ വിജയൻ അയൽപ്പെട്ടേണ്ട ആളാണ്.
ആ ആ
അങ്ങനെ മുഴുവൻ ആളുകളും അതിൽപ്പെടുന്ന ആളാണ്. ബാലി, ബാലിൻ്റെ വൈഫ്, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്.
ആലോചിച്ച് നോക്കൂ, ഒരു ഒരു രാത്രി പുലരുമ്പോഴേക്ക് ഇവരുടെ കൂടെ ഇരുന്ന് ചായയും പഴംപൊരിയും കഴിച്ച് വളരെ കണ്ണ് നിറ സന്തോഷത്തോടു കൂടി കണ്ണ് നിറഞ്ഞ് പിരിയുന്ന മനുഷ്യരാണ് അവർ.
അരുൺ സാറേ,
പിറ്റേന്ന് രാവിലെ അവരെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമാണ് ആ സങ്കടം നമുക്ക് പറയാൻ പറ്റില്ല.
ഈ പ്രദേശത്തുള്ളവരെ ഇപ്പൊ ഫോൺ വിളിക്കുന്നില്ല പരസ്പരം.
ആ ആ ആണോ?
അറിയില്ല.
അതെ അതെ.
വിളിക്കാൻ കഴിയണില്ല, കാരണം അവൻ എടുക്കല് പേടിയാകും.
പേടിയാണ്, ആരാ എടുക്കുന്നതെന്നറിയില്ല.
അവൻ എടുത്തില്ലെങ്കിൽ നമുക്ക് ഭയം വരും.
ആ
ഇപ്പോഴും ലിസ്റ്റിൽ കാണാത്ത ഒരാളുണ്ട്, ഒരു കുമാർ Wayanad,
അമ്മ വിളിയില്ല. യൂട്യൂബർ
ഒരു യൂട്യൂബറാണ്.
ആ ആ ആ
യൂട്യൂബർ കുമാർ Wayanad, അവനൊന്നും കിട്ടില്ല.
കുമാർ Wayanad മിസ്സിംഗ് ആണെന്ന് അറിയാം. അയാളുടെ ഫോ ഞങ്ങളിങ്ങനെ അന്വേഷിക്കുന്ന, അയാളെ വിളിച്ചാൽ എടുക്കണില്ല. പക്ഷേ ഇവിടെ മിസ്സിംഗ് കേസിലോ ഫോട്ടോസിലോ എവിടെയും കുമാറും Wayanad അയാളെ ഇതേയും കണ്ടിട്ടില്ല.
ആണോ?
അവരൊന്നും ലിസ്റ്റിൽ എത്തിയിട്ടില്ല ഇതുവരെ. ഇതൊക്കെ ഇനി സാവകാശം വരേണ്ടതാണ്.
ഓക്കെ, നമുക്ക് ഒന്ന് നമുക്ക് ഒരു കക്ഷി
ഇപ്പൊ പറയണ കണക്കൊക്കെ
എന്നും എന്നും വിളിച്ചവര് ഉണ്ടോ എന്നൊരു ആശങ്കയാണ്.
ഇവിടെ ഉണ്ട്, നമുക്കൊന്ന്. ആ ആ
ഫോൺ വിളിച്ചവരുണ്ടോ? അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന കോളുകൾ എടുക്കുന്നു അല്ലേ?
അതെ അതെ ഇങ്ങോട്ട് അതുപോലെ ഇത് സംഭവിച്ച അന്ന് കോളുകൾ വരുമ്പോൾ നമുക്ക് അവരോട് തിരിച്ച് വിളിച്ചിട്ട് ഞാൻ സേഫാണെന്ന് പറയാൻ സമയമല്ല.
ഇങ്ങോട്ടേക്ക് വരുന്ന
തിരിച്ചൊരു മിസ് കോൾ അടിക്കുന്നു, അവർ വേണമെങ്കിൽ മനസ്സിലാക്കുക.
ആ ആ
കാരണം നമ്മൾ അത്രയും തിരക്കില്ല, ഓരോരുത്തരെ എടുത്തു കൊണ്ടുവരണ ഒരു ഇതിലാകുമ്പോൾ അവരോട് നമ്മളൊരു മിസ്സിങ്
ഈ റിവേട്ടന് ആൾക്കാരെ എടുത്ത് കൊടുത്തിട്ടുണ്ടോ? ഈ ആ കൊടുത്തു അല്ലേ?
കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ചേട്ടനും കിട്ടിയില്ല.
ഇല്ല, എനിക്ക് കിട്ടിയില്ല. നമ്മൾ കിട്ടുന്ന ആൾക്കാരെ സഹായിച്ചിട്ടുള്ളൂ.
ആ ഹാ.
നമ്മളന്ന് രാത്രി ഓടി വരുന്നത് ഇങ്ങനെ ആളുകൾ ഓടി വരുന്ന സമയത്താണല്ലോ പെട്ടെന്ന് അത് ചെയ്ത് സ്കൂട്ടി എടുത്തിട്ട് പെട്ടെന്ന് ഓടി വരുന്നു. വന്ന് നമുക്ക് ബോധമല്ല ശരിക്കും. ഇന്ന് ആലോചിക്കുമ്പോൾ പേടിയാകുക, എന്തർത്ഥത്തിലാണ് നമ്മളങ്ങനെ വന്നത് എന്ന്.
ഇനിയിപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ നിങ്ങൾക്ക് എന്തായാലും ഭയമാകും.
ഇല്ല, ഇനി
ഇനി ഇങ്ങനത്തെ ടൗൺ ഇല്ല സാർ.
ടൗണിനെയല്ല, മടുത്തു.
ഒക്കെ ശരിയാവും എൻ്റെ വീട്ടാ. ആ അതൊക്കെ ഒരു അനുഭവമല്ലേ? നമ്മുടെ ഒരു കുടുംബത്തിലെ ആൾക്കാർ പോകുമ്പോൾ നമ്മൾ കുറേ കാലം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും അല്ലേ?
അതെ,
അതേപോലെ ഒരു
അഞ്ച് ദിവസമായിട്ട് നമ്മളെന്നും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ അരുൺ, എന്തുണ്ട് സുഖല്ലേ എന്നുള്ളൊരു ചോദ്യം.
അതെ അതെ.
അതില്ല,
അതിൽ
ഗുഡ് മോർണിംഗ് ഗ്രൂപ്പുകളിൽ ഗുഡ് മോർണിംഗ് ഇല്ല.
ഇല്ല.
ഞാൻ ഇന്നലെ ഞാൻ എനിക്കുള്ളൊരു ഗ്രൂപ്പിൽ ആ ആ ഗ്രൂപ്പിൻ്റെ വാർഷികാഘോഷമായിരുന്നു ഈ തലേ ദിവസം ഇത് നടക്കണേ.
ആ
അന്ന് എല്ലാവരെയും കണ്ടുപിരിഞ്ഞു. ഇപ്പം ആ ഗ്രൂപ്പിൽ ഗുഡ് മോർണിംഗ് ഇല്ല.
ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം തീർച്ചയായിട്ടും.
അങ്ങനെ നമ്മൾ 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 അറിയാത്ത കുറേ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കാറുണ്ട്.
നാട്ടിലെ കൂട്ടുകാരെന്നാണ് ആ ഗ്രൂപ്പിന്റെ പേര്.
രവിയേട്ടാ, thank you. ഒക്കെ ശരിയാവും. ഏ ശരിയാവാതിരിക്കാൻ പറ്റില്ലല്ലോ.
ശരി, നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അതാണ് അത് മനസ്സിലാവുന്നുണ്ട്.
എല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എനിക്ക് ഈ സങ്കടങ്ങൾ
ഈ ആഹാരം കൊണ്ടുത്തരുന്ന ആളുകളില്ലേ, ഈ ഇത്രയും ഇപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം എടുത്തുന്നുണ്ട്. ആ ഓരോ നേരത്തെ കാപ്പി, ചായ, അതുപോലെ കഴിക്കുന്ന ആഹാരം. ഇപ്പം നമ്മൾ കടന്നു പോകുമ്പോൾ നിങ്ങളെവിടെ, നിങ്ങൾ ആഹാരം കഴിക്കി, അങ്ങനെ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ നമ്മളെ കുടുംബത്തോടൊക്കെ പറഞ്ഞില്ല വീട്ടിലിരിക്കരുത്, ഒരു ഇവിടെ വേസ്റ്റ് പെറുക്കാനെങ്കിലും പറ്റുമെങ്കിൽ അങ്ങനെ അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തോണ്ട്
ആ, രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ ഇവിടുത്തെ വേസ്റ്റ് പെറുക്കി ചാക്കിലാക്കി എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനൊന്ന് മോളിൽ പോയിട്ട് വരാം.
ആയിക്കോട്ടെ
ശരി സാർ, ശരി
ഏ
സാർ.
സാർ.
അപ്പം മുണ്ടക്കൈ വരെ ഒന്ന് പോയിട്ട് വരാം. Thank you.
ഞങ്ങൾ എന്തിനും ഹെൽപ്പ് ഞങ്ങൾ എന്തിനും ഹെൽപ്പ് സാർ വിളിക്കും.
സ്നേഹമായിട്ടിരിക്കുക. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളുടെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
നിങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ എന്നും കയറി വരുന്ന ആളുകളാണ്.
അതെ, നിങ്ങളെ നിങ്ങളൊക്കെ നമ്മൾ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഞങ്ങളെയാണ് നിങ്ങൾക്കറിയാത്തത്. നിങ്ങൾ ഞങ്ങളെ വീട്ടിൽ എന്നും കയറി വരുന്ന ആൾ, സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ.
എന്നും ഞങ്ങളെ വീട്ടിൽ വരുന്ന
സന്തോഷം.
നിങ്ങളെ നിങ്ങളൊക്കെ കാണുമ്പോൾ, നിങ്ങളൊക്കെ ചർച്ച കേൾക്കുമ്പോൾ
ആളുകളാണ്.
നിങ്ങളുടെ ബാലിയ നസീറിനെ ഒന്നും കാണാൻ പറ്റില്ല എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
അതെ, അതന്നെ ഒരുപാട് ആൾക്കാർ.
Thank you.